ഓക്കെ, അപ്പം നമ്മൾ നേപ്പാളിലെത്തിയിട്ടുണ്ട്. എവിടെ എത്തിയിട്ടുണ്ട്? നേപ്പാളിൽ.
നേപ്പാളിൽ.
എൻ്റെ അടുത്ത്. അപ്പം നമ്മൾ നേപ്പാളിലെത്തിയിട്ടുണ്ട്. ഒരു കൺട്രി നമ്മൾ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ബോബിജേൻ്റെ കെയർ ഓഫിൽ റൂം നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്.
എത്ര രൂപയ്ക്കാന്നറിയോ? 1000 രൂപയ്ക്ക്. ഭയങ്കര പൈസയായി.
1000 ഭയങ്കര പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 രൂപ നേപ്പാളീസ് മണിയാണ്. അതായത് നമ്മളെ നാട്ടിൽ നമ്മൾ 625 രൂപ.
നമ്മുടെ 625 രൂപ.
അപ്പോൾ റൂമും, അതായത് റൂമും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ പോയിട്ട് കാണിച്ചു തരാം.
ഇന്ത്യൻ മണി 625 രൂപ.
നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ.
कितना?
ദോ സർ, ദോ
200 किलोमीटर, 2000 किलोमीटर और आगे है मुंबई से।
2000. हाँ, मुंबई से।
मुंबई तक मैं गेला।
मुंबई तक गया है क्या?
എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്ക്
ठाणे,
മുംബൈ
ഒന്നും മനസ്സിലാവണില്ല.
कल्याण,
വരെ പുള്ളി പോയിട്ടുണ്ട്.
ആ.
അതായത് മുംബൈ വരെ പോയിട്ടുണ്ട്. മുംബൈയിൽ നിന്ന് അടുത്താണോ എന്ന് ചോദിച്ചത്.
मुंबई से 2000 किलोमीटर आगे है केरला।
हाँ, एक दिन का रास्ता है मुंबई से।
मुंबई से दो जब
ट्रेन में है तो एक दिन बैठना पड़ेगा पूरा एक दिन में।
जब मुंबई से 2000 किलोमीटर बता रहे हो तो एक दिन में कौन पहुंचेगा?
हाँ,
हम लोग यहाँ गोरखपुर से,
नहीं, वो 36 hours होते हैं।
हम लोग यहाँ गोरखपुर से बैठता है, मुंबई जाने में 36 घंटा लगता है।
वही वही।
1685 किलोमीटर बताता है गोरखपुर से।
അതെ.
അപ്പം നേപ്പാളിലെ തെരുവുകളിൽ നമ്മൾ തേരപ്പാര നടക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഇവിടെ ഒരു മാർക്കറ്റ് പോലെ ഉണ്ട്. അപ്പം അവിടെ വന്ന് നമ്മളിങ്ങനെ കറങ്ങി നടക്കുകയാണ്. മോമോസ് കിട്ടുമോ എന്നുള്ളതാണ് ഒന്നാമത്തെ ലക്ഷ്യം. ഒരു ചായ കുടിച്ചു, അടിപൊളി ചായ അല്ലേ?
നല്ല ചായയായിരുന്നു.
നല്ല ചായ. അതിരത്ത് അതിരത്ത്
എനിക്ക് തോന്നുന്നു നമ്മൾ വന്നിട്ട് ഇപ്പൊ നമ്മളെ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇന്നേക്ക് 13 ദിവസം. ഈ 13 ദിവസത്തിനിടയ്ക്ക് ഇന്നാണ് നല്ല
നല്ലൊരു ചായ കിട്ടി കേട്ടോ.
ഏറെക്കുറെ നമ്മളെ നാട്ടിലൊക്കെ കുടിക്കുന്ന ചായ.
സംഭവം 20 രൂപ നേപ്പാളീസാണ് ചായയുടെ റേറ്റ് വരുന്നത്.
ഒരു ചായ 20 രൂപ നേപ്പാളി മണി.
അതുകൊണ്ട് ഇവിടെ മോമോസ് ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ എന്ത് മോമോസ് ഉള്ളതെന്ന് ചോദിച്ചു നോക്കാം. അപ്പം നമ്മുടെ ആദ്യത്തെ ശ്രമം പാളി ഗേസ്. അത് മട്ടൻ്റെ മോമോ ആയിരുന്നു, ചിക്കൻ്റെ മോമോ അല്ലായിരുന്നു, മട്ടൻ്റെ മോമോ ആയിരുന്നു കേട്ടോ.
അവരെന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നു.
അപ്പം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്ക് ചിക്കൻ എന്ന് പറഞ്ഞുകൊണ്ട് ആണ് അവർക്ക് മനസ്സിലാവാത്ത.
സാധയാണോ
മുർഗീക്ക മോമോ എന്ന് പറയണം, എന്നാലേ അവർക്ക് മനസ്സിലാവുള്ളൂ. അതായത് കോഴി, മുർഗി.
കോഴി?
മുർഗീക്ക മോമോ എവിടെയെങ്കിലും കിട്ടുമോ നോക്കട്ടെ. അവിടെ വെജ് കിട്ടുന്ന ഒരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞു, നോക്കാം. വേറെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ?
എല്ലാവരും നമ്മളെ തുറച്ച് നോക്കണം കേട്ടോ.
ഇവിടെ തുറിച്ച് നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യമില്ല.
മീൻസ് അല്ല, അവര് വേറൊന്നല്ല നോക്കുന്നേ, വീഡിയോ എടുക്കുന്ന നോക്കുന്നേ കേട്ടോ. അവര് കണ്ടിട്ടുണ്ടാവില്ലല്ലോ എങ്ങനെയാന്ന് അധികം.
വീഡിയോ വീഡിയോ എടുക്കുന്നത് നോക്കുന്നതാണ്. അപ്പം
നോർമൽ ചെറിയൊരു സ്ഥലം.
ചെറിയൊരു ഗല്ലിയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതുവരെ നടന്ന് വന്നായിരുന്നു. ഇനി അങ്ങോട്ട് നമ്മൾ പോയിട്ട് വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമുക്ക് റിട്ടേൺ അടിക്കാം.
അപ്പൊ നമ്മള് തിരിച്ചു പോകും.
റിട്ടേൺ അടിക്കുക. അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മോമോസ് തപ്പി നടക്കുകയാണ്. നോക്കട്ടെ, ഒന്ന് രണ്ട് പേരുടെ അടുത്ത് ചോദിച്ചു നോക്കാം. ഇവിടെ പിന്നെ നൂഡിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നൂഡിൽസ് ഉണ്ട്, വേറെന്തൊക്കെയോ സംഭവങ്ങളുണ്ട്.
എന്തൊക്കെയുണ്ട്.
പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഏത് ഷോപ്പിലും പെട്ടിക്കടയിൽ വരെ മദ്യം ലഭ്യമാണ് എന്നുള്ളതാണ്. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന ടൈറ്റിലോടുകൂടി തന്നെ പറയട്ടെ. ഇവിടെ ഏത് പെട്ടിക്കടയിൽ നോക്കിയാലും ചെറിയൊരു എന്താ പലവ്യഞ്ജനക്കടയിലും മദ്യം ലഭ്യമാണ്.
പിന്നെ പിന്നെ നമുക്ക് ഒരു ഇതായിട്ട് തോന്നിയിട്ടുള്ളതെന്ന് എല്ലാ സ്ഥലത്തും നമ്മൾ ഷിംല തൊട്ട് ഇങ്ങോട്ട് കാണുന്നുണ്ട്. എല്ലാ കടകളിലും നമ്മളുടെ എന്താ പറയുക, വാൽനട്ട് ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഇന്ത്യയിലെ മീൻസ് കേരളത്തിലാണ് കൂടുതൽ പൈസ വാങ്ങിയിട്ടുണ്ടാവുക.
വാൽനട്ട് വെച്ച് അതെ അതെ അതെ.
വാൽനട്ട് തോനെ പൈസക്ക് വിൽക്കുന്ന ഇവിടെയൊക്കെ 1 കിലോ, അതായത് മുഴുവനോട് കൂടിയിട്ട് തോടോട് കൂടിയിട്ടുള്ള വാൽനട്ട് 300 രൂപ, 250 രൂപ ആ റേഞ്ചിലൊക്കെയാണ് കിട്ടുന്നത്.
ആ ആ 300 രൂപ 250 രൂപ റേഞ്ചിനൊക്കെ കിട്ടുന്നുണ്ട്.
നമ്മളെന്തായാലും പോകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്, നോക്കാം.
അതെ അതെ അതെ. പോകുമ്പോഴത്തേക്ക് എന്തായാലും നമ്മൾ ഒരെണ്ണം വാങ്ങിച്ച് പൊട്ടിച്ച് നോക്കും, അല്ലേ?
നമ്മൾ മുന്നേ കഴിച്ചിട്ടുണ്ട് അങ്ങനെ, പക്ഷെ എന്നാലും അങ്ങനെയല്ലല്ലോ.
എന്നാലും അങ്ങനെയല്ല. ഇത് ഇവിടെ ചിക്കൻ തൂക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ എങ്ങനെ ഉണ്ടാവും?
കടയത്
അത് അവിടെ ഒരു ചിക്കൻ തൂക്കിയിട്ടിട്ടുള്ള കടയുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മോമോസ് തപ്പിയിറങ്ങിയാണ്. മോമോസ് കണ്ടിട്ടണമെങ്കിൽ നമ്മൾ പറയാം കേട്ടോ. മോമോസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ചിക്കൻ തപ്പി നടന്ന് നടന്ന് അവസാനം മോമോസ് കിട്ടിയില്ല.
എന്തൊരു വെള്ളം തോന്നും.
എന്തോ രണ്ട് വെള്ളം കൂടെ തന്നിട്ടുണ്ട് കേട്ടോ.
കട്ടി എനിക്ക് വേറെ കാര്യം.
പക്ഷെ വെജ് കിട്ടി. വെജ് നമ്മളിങ്ങനെ കഴിച്ചോണ്ടിരിക്കുകയാണ്. നമ്മളടുത്ത് രസമുണ്ടാ.
നമുക്ക് മോമോസ് കിട്ടിയിട്ടുണ്ട്, അത് കഴിക്കുകയാണ്. ദോഷം പറയരുതല്ലോ, എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ പരുത്തിപ്പാറ എന്നുള്ള ഡാർജിലിംഗുകാരുണ്ടാക്കണ ടേസ്റ്റ് എവിടെ കിട്ടില്ല. അതൊരു അസാധ്യ ടേസ്റ്റ് തന്നെയാണ്.
സാധ്യ ടേസ്റ്റ് തന്നെയാണ്. അപ്പം നേപ്പാളിലെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നമ്മളെ വീഡിയോ പിറകെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഓരോ ഓരോ വീഡിയോകളായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.